വിലക്കുറവും സെലക്ഷനും വാക്കുകളിലല്ല, നേരിട്ടറിയൂ. Friends footwear and branded showroom, Akshaya കേന്ദ്രത്തിന് സമീപം, ചെമ്പനഴികം ബിൽഡിംഗ്, കുളത്തൂപ്പുഴ. കുന്നംകുളത്തെ പോലീസ് കസ്റ്റഡി മർദ്ദനത്തിനെതിരെ കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം കുളത്തൂപ്പുഴ ഈസ്റ്റ്, വെസ്റ്റ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പാർട്ടി ഓഫീസ് പടിക്കൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകരെ പോലീസ് സ്റ്റേഷൻ പടിക്കൽ പോലീസ് തടഞ്ഞു.
പോലീസ്, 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 കളിച്ചോ സൂക്ഷിച്ചോ, സൂക്ഷിച്ചോ. കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും, മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും, ഭരണപ്പാർട്ടിയുടെ കൊടിയും മാറും.
പ്രതിഷേധം, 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 കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം. തല്ലുന്നേ, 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 കൊല്ലുന്നേ, കേരള ജനതയെ കൊല്ലുന്നേ. നാണമില്ലേ പോലീസ്? നാണമില്ലേ പോലീസ്? പിണറായിയുടെ പോലീസ്.
തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ I N T U C regional president Sabu Abraham ഉദ്ഘാടനം ചെയ്തു.
മർദ്ദനങ്ങൾ, ഇതിനെതിരെ കേരളത്തിലെ ജനങ്ങൾ ഉയർന്നു വരും. കോൺഗ്രസ് മാത്രമല്ല, സി പി ഐയുടെ സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. എന്താണ് പി വിശ്വ അദ്ദേഹം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്? പോലീസ് സ്റ്റേഷനുകളും ലോക്കപ്പുകളും മർദ്ദനത്തിന്റെ കളരികളായി മാറരുത്. നമുക്കറിയാം, പണ്ട് വടക്കൻ കേരളത്തിൽ കളരി ക- പിന്നെ കളരിപ്പയറ്റുണ്ടായിരുന്നു പരിശീലനം. ഇപ്പോ കേരളത്തിന്റെ പോലീസ് ലോക്കപ്പുകൾ പോലീസ് മർദ്ദനത്തിന്റെ കളരികളായി മാറുന്നു എന്ന് പറഞ്ഞതും കോൺഗ്രസ് അല്ല, മറിച്ച് സി പി ഐ ഭരണത്തിൽ രണ്ടാം സ്ഥാനത്തുള്ളവരാണ്. ആ നിലയിലേക്ക് കേരളത്തിലെ ഭരണ നേതൃത്വം പോലീസുകാരെ മാറ്റിയെടുത്തിരിക്കുന്നു. ഇത് തുടരാൻ അനുവദിക്കാൻ പാടില്ല. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും രാഷ്ട്രീയത്തിന് അതീതമായി ഉയർന്നു വരണം. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന്റെ ഗവൺമെന്റിന് എതിരെ അതിശക്തമായ പ്രതിഷേധം ഉയർന്നു വരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
കോൺഗ്രസ് നേതാക്കളായ സൈനബ B V, K K Kurian, A S Nizam, Plavila Sharif, Sheela Sathyan, Anila Devi, Subilash Joseph തുടങ്ങിയവർ നേതൃത്വം നൽകി. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.